ചെമ്പാവ് കുന്നില്ലിൻ ചോറോ നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ.
ഞാനിപ്പോൾ ഇവിടെ ചേച്ചിമാരുടെ കടയിലാണ് വന്നിരിക്കുന്നത്. ഞാനിവിടെ സ്ഥിരം വരാറുള്ള ഒരാളാണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ടില്ല. എന്നാലും എനിക്കിവിടെ ഫേവറേറ്റ് ആയിട്ട് ഇഷ്ടം അടിപൊളി ബീഫാണ് ഇവരുടെ. പിന്നെ ഇവര് സപ്ലിമെന്റ് ആയിരുന്ന ഒരു മോരുകറി ഉണ്ട്. മോരുകറി മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ പാലാരിവട്ടം, കൊച്ചി പാലാരിവട്ടം സൈഡിലേക്ക് വരാണെങ്കിൽ മസ്റ്റ് ആയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളിയാണ്.
കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചിയിലെ ചേച്ചിമാരുടെ കടയിലെ വീട്ടിലൂണും ദേ ഈ ഒരു പാലപ്പവും ഈ ഒരു പോർക്കും പിന്നെ ഫിഷ് മോളി, അങ്ങനെ പറയത്തക്ക ഒരുപാട് ഐറ്റംസാണ് ഇവിടെ വിളമ്പുന്നത്. ഇവിടുത്തെ ഭക്ഷണത്തിന് എത്രത്തോളം പ്രിയമുണ്ടെന്നുള്ളത് ഈ ഒരു വഴി വരുമ്പോൾ തന്നെയുള്ള വണ്ടികൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം അത്രയധികം പാർക്കിംഗ് ആണ് വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടുത്തെ നോർമൽ ഒരു ഊണെന്ന് പറഞ്ഞാൽ ദേ ഇതാണ്. പ്ലേറ്റിലാണ് ഊണ് വിളമ്പുന്നത്. 60 രൂപയാണ് നോർമൽ ഊണ് വരുന്നത്. ഒരു കപ്പയുണ്ട്, അച്ചാറുണ്ട്, തോരനുണ്ട്. ഒഴിച്ചു കൂട്ടാനായിട്ടോ നല്ല പുളിശ്ശേരിയുണ്ട്. അതിനോടൊപ്പം തന്നെ നല്ല സാമ്പാറും മീൻചാറും ഉണ്ട്. നമ്മൾ സ്പെഷ്യലായിട്ട് ഇവിടെ വാങ്ങിയിരിക്കുന്നത് ഒരു സിലോപ്പിയ ഫ്രൈ ആണ്. ഫ്രൈക്ക് ഏകദേശം ഒരു 200 രൂപയാണ് റേഞ്ച് വരുന്നത്. അപ്പത്തിന് വരുന്ന വിലയെന്ന് പറഞ്ഞാൽ 10 രൂപയും പോർക്കിന് വരുന്ന വിലയെന്ന് പറഞ്ഞാൽ 200 രൂപയാണ്. ഉച്ചയ്ക്ക് മാത്രമാണ് ഇവിടെ ഭക്ഷണം വിളമ്പുന്നത്. ഈ ഉച്ചയ്ക്കത്തെ ഐറ്റംസാണ് ഇവിടുത്തെ ഹൈലൈറ്റ് ഐറ്റംസ്. അപ്പവും പോർക്കും ഫിഷ് മോളി എല്ലാ സാധനങ്ങളും കിട്ടും. എന്തായാലും നമുക്ക് ആദ്യം ഇതേ അപ്പത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പവും പോർക്കിൽ നിന്ന് തന്നെ കഴിച്ചു തുടങ്ങാം. അപ്പവും പോർക്കും ഒക്കെ കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കഴിച്ചുകൊണ്ട് പോകാം കേട്ടോ. ഇതേ അത്യാവശ്യം ഗ്രേവി ടൈപ്പായതുകൊണ്ട് തന്നെ നമുക്കിതിനകത്തുനിന്ന് അല്പം ഗ്രേവിയൊക്കെ എടുത്ത് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ ഇവിടുത്തെ മസ്റ്റ് ഐറ്റം എന്ന് പറഞ്ഞാൽ ഫിഷ് മോളി തന്നെയാണ് കേട്ടോ. ഞാൻ ഊണ് ലവറായതുകൊണ്ട് തന്നെ 3 സിലോപ്പിയാണ് വാങ്ങിയിരിക്കുന്നത്. ഈ ഉച്ച സമയത്ത് അപ്പവും പോർക്കും ഫിഷ് മോളിയൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ എല്ലായിടത്തും കാണണമെന്നില്ല, അത് ഇവിടെ തന്നെ വന്നു കഴിഞ്ഞാലേ കിട്ടത്തുള്ളൂ. എന്നാലും ചേച്ചി അല്പം ഫിഷ് മോളിയുടെ ഗ്രേവി കൊണ്ട് തരാമെന്ന് പറഞ്ഞ് അതും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഫിഷ് മോളിയുടെ ഗ്രേവിയും ഈ ഒരു പാലപ്പവും, ഇതിനകത്ത് ക്യാഷും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഗ്രേവി പൊളിയാന്ന് തോന്നുന്നു, കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു.
വിഷ്ണുവേ, ആ എന്നിട്ട് ഞാൻ ഗൂഗിൾ പേ ഇട്ട് തരാം, നിനക്ക് ഇട്ട് തരാം.
നല്ല ഫിഷ് മോളി ഗ്രേവി അങ്ങോട്ട് ഒഴിക്കുക, അപ്പം ഒന്ന് കുതിർത്താക്കുക, കൂട്ടത്തിൽ പോർക്കിൻ്റെ ഒരു കഷ്ണവും വെക്കുക, പൊതിഞ്ഞൊന്നെടുക്കുക.
ഭൂമി അയില
അപ്പവും ഫിഷ് മോളിയും കൂടെ തന്നെ മാക്സിമം കഴിക്കാൻ ശ്രമിക്കുക. അത്രയ്ക്ക് അടാറ് ഐറ്റം, സൂപ്പർ. ഇനി നമുക്ക് ഊണും കൂടെ കഴിച്ച് നോക്കാം. ഇനി നമ്മുടെ ചേച്ചിമാരുടെ സ്പെഷ്യൽ ഐറ്റം ഊണാണ് കഴിച്ച് നോക്കാൻ പോകുന്നത്. മീൻചാറ് നമ്മൾ ഓൾറെഡി ഒഴിച്ചിട്ടുണ്ട്. സാമ്പാറും പുളിശ്ശേരി കൂട്ടിന് ഇവിടെ ഇരിപ്പുണ്ട്. സ്പെഷ്യലായിട്ട് നമ്മൾ വാങ്ങിയിരിക്കുന്നത് സിലോപ്പിയാണ് കേട്ടോ. നല്ല അത്യാവശ്യം മൊരിഞ്ഞിട്ടുള്ള നല്ല സിലോപ്പിയ. ലേശം ഉപ്പ് എനിക്ക് കുറവായിട്ട് തോന്നുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. ഇവിടുത്തെ കപ്പയാണെങ്കിലും ഒരു മീനിൻ്റെ ഗ്രേവി ചേർന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ കപ്പയും ചോറിനകത്തൊന്ന് മിക്സ് ചെയ്യുക. അല്പം മീൻ കഷ്ണം കൂടെ വെക്കുക. ലേശം ചമ്മന്തിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ ബഹുകേമം. എന്നിട്ട് ഇങ്ങനെ ഒന്ന് പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ ഒന്ന് കാണിക്കുക, എന്നിട്ട് വായിലോട്ട് വെക്കുക. പിന്നെ ഇവിടുത്തെ മാസ്റ്റർ പീസ് എന്ന് നമ്മുടെ ബ്രോ പറഞ്ഞ ആ ഒരു പുളിശ്ശേരി, ആ കൊള്ളാം, വെറൈറ്റി പുളിശ്ശേരി. അങ്ങനെ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു നമ്മുടെ എറണാകുളം പാലാരിവട്ടത്തുള്ള ചേച്ചിമാരുടെ കട. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല വിശാലമായിട്ടുള്ള പാർക്കിങ്ങിനായിട്ടുള്ള ഗ്രൗണ്ട് വരെ ഉണ്ട് ഈ ഒരു കൊച്ചു കടയിൽ വരുന്ന ഊണ് കഴിക്കാൻ വരുന്നവർക്ക്. അതായത് അന്നേരം എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. എന്തായാലും ഇതെല്ലാം നല്ല ആസ്വദിച്ച് തന്നെ കഴിക്കണം. അന്നേരം മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.